എന്തിനാ കറിവേപ്പിലൊക്കെ പൊട്ടിക്കണ്ടല്ലോ?
അതെ, ഇന്ന് സൺഡേ അല്ലേ? സൺഡേ ഇത് കാരണം കുറച്ച് പോർക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ പോർക്കിൽ നമുക്ക് ഇത് ഈ വേപ്പിന്റെ ഇല നിറയെ ഇടണം.
നിറയെ ഇട്ടിട്ട് അങ്ങോട്ട് റോസ്റ്റ് ചെയ്തിട്ടില്ലേ?
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ അതെ, ഇന്ന് ചെറുതായിട്ടൊരു വെയിലുണ്ടല്ലേ?
ചെറുതായിട്ട്, വലിയ കാര്യമായിട്ട് പറയാനില്ല.
വെയിൽ നോക്കുന്ന വേണ്ട, കുറച്ച് കഴിഞ്ഞ് നല്ല മഴ വരും.
കാലത്ത് മഴ കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ പറമ്പില് ജോലികളൊക്കെ ഇപ്പൊ തൽക്കാലം ഇല്ല. കാരണം എന്താ പറയുക, നല്ല മഴയും കാര്യങ്ങളല്ലേ. പക്ഷെ നമുക്ക് വേറൊരു പണിയുണ്ട്. ഈ മഴക്കാലത്ത് നമുക്ക് കഴിക്കാനുള്ളൊരു കൊതി ഉണ്ടാവൂലേ, അത് കഴിക്കണം ഇത് കഴിക്കണം എന്നുള്ളത്. അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പോർക്ക് മേടിച്ചു കേട്ടോ. നല്ല നല്ല പോർക്ക് കിട്ടിയില്ലേ? അപ്പൊ അതും ഒന്ന് ഉരുളൻകിഴങ്ങോട്ടിട്ട് ഒരു റോസ്റ്റ് പോലെ റോസ്റ്റ് ചെയ്യണം അല്ലേ?
അതെ, നല്ല അടിപൊളി സാധനം കിട്ടി. അതെ, പോർക്ക് റോസ്റ്റ് ഉരുളക്കിഴങ്ങിട്ടിട്ട്.
അത് അതെ, നമ്മള് നമ്മുടെ കൂർക്കയുണ്ടല്ലോ, അത് ആ സമയത്ത് കിട്ടിയപ്പോ നമ്മൾ കൂർക്കിട്ട് വെച്ചപ്പോ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഷോ കൂർക്കാന്ന് ആലോചിക്കുമ്പോ തന്നെ എന്റെ കൃഷി നമ്മൾ ചെയ്തില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ
അത് എന്തായാലും നമുക്ക് വഴിയെ ചെയ്യാം. എന്തായാലും ഇന്നത്തെ പരിപാടികളിലേക്ക് കടക്കാം. ഇല്ലാ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ലേശം വൈകും.
വൈകിപ്പോവും. അപ്പൊ ഞാൻ കിഴങ്ങിട്ടിട്ട് റോസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ അത് കഴിക്കുമ്പോ എന്നും എന്താ പറയാ, എന്ത് സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ബ്രെഡിന്റെ കൂടെ കഴിക്കുമ്പോ ഭയങ്കര ടേസ്റ്റ് ആട്ടോ.
നല്ല പോർക്കല്ലേ ഇന്ന് കിട്ടിയിട്ടുള്ളത്? കുഴപ്പമില്ല, നല്ല ഫ്രഷ് സാധനം.
ഇത് വേണം നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിന് മുന്നേ നമുക്ക് എന്തിനാണ് കവറൊന്ന് കഴുകി വെക്കണം.
ഈ കവറ് വൃത്തിയാക്കണ എന്തിനാന്ന് മനസ്സിലായ?
അറിയാലോ, കർമ്മസേനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അത് പറഞ്ഞു കൊടുത്ത കർമ്മസേനയ്ക്ക് കൊടുക്കാൻ വേണ്ടിട്ട്
കർമ്മസേനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അതെ, പാലിന്റെ കവറ് കഴുകിയിട്ട് ഞാൻ വെള്ളം ഇങ്ങനെ ആക്കാൻ വേണ്ടി വെച്ചേക്കുക.
വെള്ളം തോരാൻ വെക്കുക. അതുമാതിരി ഇതാ ഈ ഇറച്ചി മേടിച്ചത്.
ഇതും വെള്ളം ഇങ്ങനെ ആക്കാൻ വെച്ചിട്ട് ഇതിവിടെ ഇങ്ങനെ വെക്കും. എന്നിട്ടൊന്ന് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോ എല്ലാ ഇതേപോലത്തെ കവറൊക്കെ ഒന്ന് ഉണങ്ങി കഴിഞ്ഞാൽ ഒരു വേറൊരു കവറില്ലേ, അതിലിങ്ങനെ കെട്ടാക്കിയിട്ട് ഓരോ കെട്ട് കെട്ടായിട്ട് അങ്ങെടുത്ത് വെക്കും. ഇനിയിപ്പൊ നമ്മൾ കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവണ്ടല്ലോ.
അപ്പൊ അങ്ങനെ അപ്പൊ ഇത് കഴുകിയിട്ട് റെഡിയാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് കാണിക്കാം അല്ലേ?
കൊറേ ഇട്ട് കൊടുക്കണം. അപ്പൊ ഇതൊന്ന്
എന്തായി കഴുകി വൃത്തി
അപ്പൊ ഇതേ കഴുകി വൃത്തിയാക്കിയിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ മാക്സിമം ഞാനൊക്കെ 10 വിസിൽ കൊടുക്കും കേട്ടോ, നന്നായി വെന്തോട്ടെ.
അല്ല, പൊതുവെ പോർക്കാണെന്നെങ്കിലും ബീഫാണെങ്കിലും നല്ല വേവ് വേണം. വേവ് കുറഞ്ഞു കഴിഞ്ഞാൽ സാധനം തിന്നണം നല്ലതല്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം കേട്ടോ.
ബീഫ് നമ്മൾ പിന്നെ കഴിക്കില്ല കേട്ടോ. നമ്മൾ പോർക്കും ചിക്കനും മാത്രമേ കഴിക്കൂ, മീനും അല്ലെ, അത് മാത്രമേ ഞങ്ങൾ കഴിക്കുന്നത്.
ഇതൊക്കെയാണ് ഞങ്ങൾ കഴിക്കുന്നത് കേട്ടോ. മട്ടനും അപൂർവം, മട്ടനും അപൂർവം.
പൊതുവെ ഈ രണ്ട് സംഭവങ്ങളൊക്കെ മട്ടനും കഴിക്കൂല, മട്ടനും പറ്റില്ല,
സ്കിന്നിന്റെ ചെറിയ പ്രശ്നങ്ങളാട്ടോ, അതുകൊണ്ടാണ് മെയിനായിട്ട് കഴിക്കാത്തതിന്റെ വിഷമം.
അതൊന്നും പറ്റില്ല. അപ്പൊ ഇത് ഞാനിപ്പോ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒരു 10 വിസിൽ കൊടുക്കണം. അപ്പൊ ഞാൻ
അത് കൊടുത്തിട്ട് നമുക്ക് കാണിക്കാം അല്ലേ? പണി
അപ്പൊ സവാള അത് ഇവിടെ നേരാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിനൊന്ന് കഴുകിയെടുത്തിട്ട് അരിഞ്ഞ് റെഡിയാക്കണം. അപ്പോഴാണ് നോക്കണത് നമുക്ക് ഇഞ്ചിയില്ല, നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ,
എന്തേ
ഇഞ്ചി പറമ്പിലുണ്ട്.
കണ്ടോ, ഇഞ്ചി നമ്മുടെ പറമ്പിലുണ്ട്. അപ്പൊ ഒരു കഷ്ണം പോയി പൊട്ടിച്ചിട്ട് വരണം. ഒപ്പം നമുക്ക് രണ്ട് ഫ്രഷ് ആയിട്ടുള്ള ഒരു 4 പച്ചമുളക് കൊണ്ട് പിടിക്കാം അല്ലേ?
അതെ. പിന്നെ വേറെ കാര്യം, നമ്മൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ള സവാളിന്റെ എണ്ണം എന്ന് പറഞ്ഞ് നമ്മള് 9.
ഒമ്പതെണ്ണം എടുത്തിട്ടുണ്ട്. 4 തക്കാളി, ഇത് ഇത്രയും വെളുത്തുള്ളി.
അതെ, വെളുത്തുള്ളി ഇതിന് 2.
വെളുത്തുള്ളി ഇഞ്ചിയും നമ്മൾ നന്നായിട്ട് കുറച്ച് കൂടുതൽ ചേർക്കണം, എങ്കിലേ അതിന്റെ ഒരു ടേസ്റ്റ് കുറച്ചും കൂടി കൂടി നിൽക്കുള്ളൂ അല്ലേ?
ആ ചേർക്കണം,
ഇത് കുറയാൻ പാടില്ല.
കുറയാൻ പാടില്ല.
പിന്നെ നമ്മുടെ സവാള ഇത്ര എണ്ണമെന്ന് വേണ്ടി ഇതൊക്കെ കുഞ്ഞതല്ലേ.
ചെറിയ സവാള തന്നെ കേട്ടാ. അത് കാരണമാണ് 9 എടുത്തതിന്റെ കാരണം അതാണ്.
അപ്പൊ ഒന്ന് കഴുകിയിട്ട് പിന്നെ അരിഞ്ഞെടുക്കാം. വേണ്ട, അതൊക്കെ കുഞ്ഞു സവാള കണ്ടില്ലേ,
അതായത് മസാല ഈ ഒരു സമയത്ത് കുറച്ചുണ്ടാവുള്ളൂ.
പിന്നെ കുറച്ചുണ്ടാവുള്ളൂ.
പിന്നെ ഇറച്ചി പറഞ്ഞാൽ നമ്മൾ 1 കിലോനെ മേടിച്ചിട്ടുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും മേടിച്ചിട്ടില്ല. അപ്പൊ അതിനളവ് ആ ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക്
ഇന്നൊക്കെ ഒരു ദിവസത്തേക്ക് അല്ലേ? ഇങ്ങനെയുള്ള ഫ്രൈ ഐറ്റംസ് ഒക്കെ നമ്മൾ ഒരേ ദിവസത്തേക്ക് മാത്രമേ മേടിക്കുള്ളൂ.
അങ്ങനെ എടുക്കുള്ളൂ.
അപ്പൊ നമുക്ക് പോട്ടെ, നമ്മുടെ ഇഞ്ചി പറിക്കാൻ പോവാം.
അപ്പൊ ഇഞ്ചി പറിക്കാം. അങ്ങനെ നമ്മുടെ ആ ഇത് പറിച്ചോ, ഇത് പറഞ്ഞ എടുക്കല്ലേ.
ഏത് പൊഴക്കണം?
വെള്ളം നിക്കണ്ട ഇവിടെ, സൈഡില് വെള്ളം നിക്കണ്ടില്ല, അതൊന്ന് ഒഴിഞ്ഞു വിടണം.
ഇവിടെ അത് നമ്മുടെ റംബുട്ടാൻ അവിടെ തടസ്സമായില്ലേ, അങ്ങോട്ട് ഒഴിഞ്ഞു പോകുന്നുണ്ട്.
തടസ്സമായി പോയി അതുണ്ടായത്. അപ്പൊ അതൊന്ന് ഒഴിഞ്ഞു വിട്ട് കഴിഞ്ഞാൽ റെഡിയായി ഇല്ലേ? കയപ്പയ്ക്കല് ഇപ്പൊ പൂവിട്ട് തുടങ്ങി അല്ലേ? കയപ്പയ്ക്കല് പൂവിട്ട് തുടങ്ങി.
അപ്പൊ ഏത് നോക്കിയത് ഇങ്ങനെ
ഇഞ്ചി ആ അറ്റത്തുനിന്നല്ലേ എന്നാള് പറിച്ചിട്ടുണ്ടായിരുന്നെ? അപ്പൊ അവിടെ തന്നെയാണ് പറിച്ചോളൂ, അവിടെ തന്നെ.
ഇത് ഞാനിത് ഇങ്ങനെ ഈ മൂത്തിങ്ങനെ കൊഴിപ്പിക്കണ അതിലേക്കേ നോക്കും.
ആ ആ നോക്കി നോക്കിയ.
പക്ഷെ കുഴക്കല്ലേ,
ആ
പുല്ലിന്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ.
നല്ല വില അല്ലേ?
ആ എന്തൊരു വിലന്നറിയോ ഇത് ഈ പുല്ല്. ആണല്ലോ,
ആ പുല്ല്, ഇഞ്ചി പുല്ല് പൊട്ടിപ്പോയി.
ചേറ് പോലെ നമ്മുടെ മണ്ണ് കണ്ടോ? നോക്ക്, അങ്ങനെ ഒരു മണ്ണ് വന്നിട്ട് ഇത്ര പോരെ,
മതി അത്. ആ മതി എന്നാ. വീണ്ടും പൂത്തിരിക്കല്ലേ?
ബാക്കി ഞാൻ അവിടെ ഇരുന്നോട്ടെ, അടുത്ത അവ വരാൻ വേണ്ടിട്ട് അവിടെ ഇരിക്കട്ടെ. അതെ, നല്ല ഫ്രഷ് ഇഞ്ചിയാണ് അല്ലേ?
അപ്പൊ ഡയറക്റ്റ് പറിച്ച് അതിൽ കൊണ്ടിടുക.
ഡയറക്റ്റ്
പച്ചമുളക് പിന്നെ ലേശം പറിച്ചോ, കാരണം പഴുത്തല്ലേ.
ഇനി മതിയോ? ഇനി മതിയോ?
ആ ചീനി മതി എന്നാ. ഒരു 5-6 പറിച്ചായി, കാരണം അവിടെ കുറച്ച് മുളക് ഉണ്ട് അവിടെ.
എന്തായാലും എല്ലാം കൂടി കഴുകാം.
ആ
ഒക്കത്തൊക്കെ നന്നായി.
മുളക് മൊത്തം പഴുത്ത് നിൽക്കുക കേട്ടാ.
ഇത് മതിയില്ലേ?
ആ മതി മതി.
ഇത്തിരി എരിവായ കുട്ടികൾക്ക് കഴിക്കാൻ പറ്റില്ല.
ആ അപ്പൊ അത് മതി. പൂവപ്പന്നാ
അപ്പൊ നമ്മുടെ സവോള ദേ വാടി വന്നിട്ടുണ്ട്. ഇത്ര വാടിയാൻ പോരെ.
മതി മതി, ഒരുവിധം കുഴപ്പമില്ല.
ഇനി നമ്മുടെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പറഞ്ഞാൽ കാന്താരി മുളകല്ലേ, നല്ല എരിവായിരിക്കും. ഇട്ടോ എന്തായാലും.
ഞാൻ അതും കൂടി സെറ്റായി വരണം.
അതെ, നന്നായിട്ട് ഇനി കുഴഞ്ഞു വരണല്ലേ.
അതെ,
തക്കാളിയും സവാളയും എല്ലാം കൂടി ഒരുമിച്ചായിരിക്കണം.
തക്കാളി നമ്മൾ സാധാരണ അരിയുന്ന രീതിയിലല്ല കേട്ടോ പ്രാവശ്യം അരിഞ്ഞിട്ടുള്ളത്.
കുറച്ച് കനം കുറച്ചുണ്ട് അല്ലേ?
കുറച്ച് കനം കുറച്ച് സ്ലൈസ് ആയിട്ട് അരിഞ്ഞിട്ട് അല്ലേ?
അപ്പൊ ഇനി ഇത് വാടി വരണം കേട്ടോ. ഒരു ഫ്രൈ നമ്മളിത് ഉണ്ടാക്കണതില് കുറച്ച് മെനക്കെട്ട പണിയായിരിക്കും ഇതല്ലേ.
മെനക്കാതെ ഒന്ന് റോസ്റ്റായി വരണ്ട, നന്നായി വരണം.
ഒന്ന് വാടിയിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വരുമ്പോ അങ്ങനെയാണ്, ആ റോസ്റ്റ് കറക്റ്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ ആ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിപ്പോ ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ ആള് പോർക്കിന്റെ ഈ ഒരു ഐഡിയ പറഞ്ഞത്, നമുക്ക് കിഴങ്ങിട്ടിട്ട് വെച്ച് നോക്കാന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളില് കൂർക്ക നമ്മളിട്ട് വെച്ചായിരുന്നല്ലോ.
അതെ,
അപ്പൊ കിഴങ്ങിട്ടിട്ട് ആരും അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു, കിഴങ്ങിട്ടപ്പോ നല്ല ടേസ്റ്റ് ആണെന്ന്.
ഉരുളക്കിഴങ്ങിട്ട് ഞാൻ ഒരിക്കൽ കഴിച്ചു. അപ്പൊ എനിക്ക് തോന്നി പോർക്കിന്റെ ആ നെയ്യൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടേ
അപ്പൊ അത് വന്നിട്ട് അത് ഇവിടെ വന്നിട്ട് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാട്ട് ക്ലാസ്സിൽ നിന്ന് വരുമ്പോഴേക്കും ഒക്കെ മേടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നത്.
ഇപ്രാവശ്യം മേടിച്ചത്.
അപ്പൊ പിന്നെ പരീക്ഷണം കുഴപ്പമില്ല, നമുക്കും കഴിക്കാമല്ലോ അല്ലേ?
അതെ,
പിന്നെ കിഴങ്ങ് എങ്ങനെ ഇട്ടാലും കൊള്ളാലോ.
ഇന്ന് പാട്ട് ക്ലാസ്സിന് പോയിട്ട് വിശേഷം എന്താ?
പാട്ട് ക്ലാസ് എന്താ, ഇനിയിപ്പോ നവരാത്രി വരുന്നുണ്ടല്ലോ. ഇനിയിപ്പോ ഓണം കഴിഞ്ഞിട്ട് ആണ് നവരാത്രി വരിക. അപ്പൊ എന്താ അതിന്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ അടുത്ത ആഴ്ച മുതൽ നടക്കും. ഓ പ്രാക്ടീസ് എനിക്ക് അറിയാൻ വയ്യ.
ഇന്നിപ്പോ എന്നൊക്കെ എന്തൊക്കെയാ പഠിച്ചത് ഇന്ന്?
ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ച ഗീതങ്ങളുടെ അതൊക്കെ തന്നെയാണ് ഇന്നും പഠിപ്പിച്ചത്.
ഇപ്പൊ പാട്ട് പഠിക്കാൻ പോയിട്ട് ശരിക്കും ഇങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. കാരണം ഞാൻ കുറച്ച് നമ്മള് സിനിമാ പാട്ടും കാര്യങ്ങളൊക്കെ പാടാനുള്ള ഒരു ഇതായി വരുന്നേ ഉള്ളൂ. പിന്നെ കുറച്ചും കൂടി ഇതൊക്കെ പഠിക്കണ്ടല്ലേ?
ഗീതങ്ങൾ ആദ്യം സ്വരങ്ങൾ പഠിക്കണം, പിന്നെ ഗീതങ്ങള്, സാഹിത്യം, അങ്ങനെയൊക്കെ പഠിക്കേണ്ടത്. ഇപ്പൊ ഒരു സ്വരം, പിന്നെ അതിന്റെ സാഹിത്യം പഠിക്കണം, ഇനി വർണ്ണം, അങ്ങനെ ഒരുപാടുണ്ട്. ഇപ്പൊ ഞാൻ ഗീതങ്ങളുടെ ആ ഭാഗത്തിട്ടുണ്ട് ജതിസ്വരങ്ങൾ എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ് സ്വരം സാഹിത്യം എന്ന് പറയും. അപ്പൊ അവിടെ വരെ എത്തിയിട്ടുള്ളൂ. അപ്പൊ നവരാത്രിയിലാണ് നമ്മുടെ അമ്പലത്തിൽ പ്രോഗ്രാം ഉണ്ടാവുക. അപ്പൊ അവിടെ ആ ഫ്രണ്ടില്, അമ്പലത്തിന്റെ ആ ഫ്രണ്ടില് സ്റ്റേജൊക്കെ കെട്ടിയിട്ട് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഗ്രൂപ്പായിട്ട് പാടാം, തനിച്ച് പാടുന്നവർക്ക് പാടാം. അപ്പൊ മാഷ് പറഞ്ഞേക്കണത്
ഇപ്പൊ എങ്ങനെ പാടാനാ ഉദ്ദേശിക്കണേ? തനിച്ച് പാടുവോ?
തനിച്ച്.
ആ, അപ്പൊ തനിച്ച് പാടാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതെന്തായാലും ചെറിയൊരു വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കാം.
അതെ,
ആ സമയം പോലെ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം അല്ലേ?
എനിക്ക് സ്റ്റേജിൽ നിന്ന് കയറിയിട്ട് ആൾക്കാരൊക്കെ കാണുമ്പോ എങ്ങനെ ഇരിക്കുമെന്ന് അറിഞ്ഞൂടാ. പക്ഷെ മാഷ് പറഞ്ഞേക്കണത് തനിച്ച് പാടാനാണ്, എല്ലാവരും അങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അടുത്ത ആഴ്ച മുതൽ നമ്മൾ അതിന്റെ പ്രാക്ടീസ് ആവും ചെയ്യണ്ടാവുക എന്നൊക്കെ മാഷ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പാട്ട് നമ്മൾ സെലക്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞു, ഏത് പാട്ടാണോ ഓരോരുത്തർ പാടേണ്ടതെന്നുള്ളത്. അതായത് അമ്പലമായതുകൊണ്ട് തന്നെ നമുക്ക് മറ്റു സിനിമ പാട്ടൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഭജൻസ് അതാണല്ലോ അമ്പലത്തിൽ പാടുക. അപ്പൊ അതാണ് സെലക്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓരോന്നൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കേൾപ്പിച്ചു തന്നില്ലേ?
ഓ, കേൾപ്പിച്ചു തന്നു.
ആന്ന് പറ, എങ്ങനെയുണ്ടെന്ന് പറ. അപ്പൊ ഇതേ നമ്മുടെ മസാലക്കൂട്ട് ഒന്ന് ചൂടാക്കി എടുക്കണ്ട കേട്ടോ. ഇതില് 1 സ്പൂണ് മുളക് പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ ഇച്ചിരി കുരുമുളക് പൊടിയും അല്ലേ.
അതെ, ചെറിയൊരു
പിന്നെ നമ്മുടെ ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മൾ പെരിഞ്ചീരകം കൂടിയിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായിട്ട് ഇങ്ങനെ ഇതാ ചെറിയൊരു പുക വരുന്നുണ്ടോ.
നന്നായി ചൂടാക്കി എടുക്കുക, നന്നായി ചൂടാ.
അപ്പൊ
അതിന് ഈ പച്ച മുളക് പൊടി ഇടാനേക്കാട്ടി ഏറ്റവും നല്ലത് ഒന്ന് വറുത്തത് പോലെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ആ കറിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അപ്പൊ എല്ലാരും പരീക്ഷിച്ച് നോക്ക്.
അപ്പൊ ഇനി ഓഫ് ചെയ്യുക. അതിന്റെ കറക്റ്റായിട്ടാവണത് ഇതിങ്ങനെ ഒരു ആവി വരുന്നുണ്ട്.
ആ ചെറിയ ആവി വരും.
എന്നിട്ട് ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കും.
നന്നായിട്ടൊന്ന് നന്നായിട്ട് ഇളക്കുക. ഇനി അതിലേക്ക് കൊട്ടാം അല്ലേ?
അപ്പൊ നമ്മുടെ മസാല നന്നായിട്ട് റെഡി ആയിട്ടില്ലേ?
സെറ്റായി കഴിഞ്ഞു. ഇനി അവിടെ നിൽക്കട്ടെ അത് അല്ലേ?
ഇനി ഇതിവിടെ നിൽക്കട്ടെ, സ്ലോ ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഇനി അടുത്ത പണി നമ്മുടെ എന്താ, ഉരുളക്കിഴങ്ങ്
നമ്മുടെ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, അത് ഇതേപോലെ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെന്തിട്ട് പ്ലീതങ്ങനെ ഉടഞ്ഞു പോകില്ലേ, അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് എന്താ പറയാ, വറുത്ത് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് അങ്ങ് ഫ്രൈ ആയി പോവല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് വേവും ചെയ്യും, ഉടഞ്ഞു പോവില്ല.
ജസ്റ്റ് ഒന്ന് വറുത്ത മാതിരി വറുത്ത പോലെ.
രണ്ട് ഗുണമുണ്ട്,
അതെ, പിന്നെ ഗുണം മാത്രമല്ല, ഇതിന് ആ മറ്റേ പോർക്കിന്റെ നെയ്യൊക്കെ ഇതിനങ്ങോട്ട് പിടിച്ച് കഴിയുമ്പോ ഒരു ടേസ്റ്റ് വേറെ ആയിരിക്കും,
ടേസ്റ്റ് കൂടുതലായിരിക്കും, അടിപൊളിയായിരിക്കും. ഇത് വെറുക്കനെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് ഉടഞ്ഞങ്ങ് പോകുന്ന സമയത്ത് വെറും പേസ്റ്റ് അങ്ങനെയൊക്കെ ആവില്ലേ, അപ്പൊ ഇത് നമുക്ക് കടിക്കാൻ കിട്ടൂല.
പേസ്റ്റ് പോലെയാവും.
അപ്പൊ അത് കാരണം
ഉരുളക്കിഴങ്ങിന്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലായി കിട്ടില്ല. ഇത് രണ്ടും അപ്പൊ അതിന് ഇതുമാതിരി പീസാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടൊന്ന് വറുത്തേ പോരെ.
ഇത് ഓരോ പീസായിട്ട് നമുക്ക് കിട്ടണ്ടേ. അപ്പൊ ഇത് ഇത്ര ആക്കണുള്ളൂ കേട്ടോ. എന്നിട്ട് ഇങ്ങ് വറുത്ത് എടുക്കുക അല്ലേ, ഇത്ര മതി അല്ലേ.
ആ വല്ലാണ്ട് വേണ്ട, ജസ്റ്റ് ഒന്ന്.
ഇത് വെന്തിട്ടുണ്ടാവും, എണ്ണയും കൂടി ആയത് കൊണ്ട് കറക്റ്റ് ആയിട്ട് ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എന്താ പറയാ, നമ്മുടെ പോർക്കിന്റെ കൂടെയും കൂടി ആവാനുള്ളതല്ലേ.
ആ അതിന്റെ നെയ്യും കൂടി ഇട്ടിട്ട് റെഡിയാവാനുള്ളതല്ലേ. അപ്പൊ അതുകൊണ്ട് ഒന്നും കൂടി
അപ്പൊ അത് ബാക്കിയുള്ള വേവ് അതിലായിക്കോളൂ അല്ലേ. ഈ നമ്മുടെ പോർക്കിന്റെ നെയ്യില്ലേ അതിലങ്ങായിക്കോളും, അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതെ
അപ്പൊ നമ്മുടെ പോർക്ക് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്റെ ഈ ഒരു വെള്ളം ഒന്ന് ഊറ്റി കളയണം.
ചെറുതായിട്ടൊന്ന് ഊറ്റി കളയുക.
അപ്പൊ ഊറ്റിയെടുക്കട്ടെ കേട്ടോ.
ഇതാണ് പോർക്കിന്റെ നെയ്യ്. ഈ നെയ്യ് കൂട്ടി ഒഴിക്കാണ്ട് നമ്മ നെയ്യ് കളഞ്ഞിട്ട് നമ്മൾ ഒഴിക്കണത് കേട്ടാ. മതിയല്ലേ?
ഫുള്ളായിട്ട് തന്നെ നമ്മൾ കളയും.
ഈ പരുവാകുമ്പോ
ഇത്ര ഉണ്ടാവുള്ളൂ കേട്ടോ. അത് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കുമ്പോൾ തന്നെ ഏകദേശം ആവും. കൊട്ടട്ടെ.
ആ കൊട്ടി വെക്കി.
അപ്പൊ ഈ ഒരു സമയത്താണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കണത്. ഞാൻ വേവിക്കുമ്പോഴൊന്നും ഇട്ട് കൊടുക്കില്ല. പിന്നെ നമ്മുടെ സവാള ഉണ്ടല്ലോ, അത് വാടാൻ വേണ്ടിയിട്ട് മാത്രം ഉപ്പിട്ട് കൊടുക്കും. പിന്നീട് ഉപ്പിടലൊക്കെ ഇങ്ങനെ നോക്കി നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കും.
ഇനി നന്നായി ഇളക്കി മൊത്തത്തിൽ അങ്ങോട്ട് പോർക്കിൽ അങ്ങോട്ട് മസാല പിടിക്കണ മാതിരി ആക്കുക.
വേവ് കൂടി ഇനി ഓരോന്നും ഇങ്ങനെ പൊട്ടിത്തെറിക്കാനുണ്ടല്ലേ
അല്ല, അതാ മസാല അല്ല മറ്റേതുണ്ടല്ലോ നെയ്യ് ഉണ്ടാവൂലോ, അതിങ്ങനെ ഇതായി വരും.
നെയ്യ്
നെയ്യ് നമ്മ എത്ര ഊറ്റി കളഞ്ഞാലും അതാ അതിലുണ്ടാവും.
അതിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ വെള്ളം കൂടി ആവുന്ന സമയത്തുണ്ടല്ലോ ഒത്തിരി നെയ്യാവും. അപ്പൊ അതിന്റെ മേലങ്ങ് മൊത്തം നെയ്യായിട്ട് ഇങ്ങനെ കഴിക്കുമ്പോ വലിയൊരു ടേസ്റ്റ് തോന്നാറില്ല.
അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ ഇതേപോലെ വെള്ളം ഊറ്റി വെച്ച് എന്നിട്ട് ഇങ്ങനെ ആക്കും.
വെള്ളം ഊറ്റി മാറ്റുക.
അങ്ങനെ ഇനി നമുക്ക് നമ്മുടെ കറിവേപ്പില ഇടണം അല്ലേ? കറിവേപ്പില വെള്ളത്തിട്ട് വെച്ചിട്ടാണോ അതിങ്ങനെ ചെയ്തിട്ടുള്ളത്? അത് വാടാതിരിക്കാനാ
അപ്പൊ ദേ നമ്മുടെ പോർക്കൊക്കെ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എന്ത് വേണം? നമ്മുടെ കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ഈ വറുത്തതിൽ ഇങ്ങനെ ഇടണത് കേട്ടോ.
വറുത്ത് കോരിയിട്ടുള്ളത്.
പച്ചയിട്ട് കഴിഞ്ഞാണ്ടില്ലേ ഒത്തിരി നേരം നമ്മൾ വേവിക്കേണ്ടി വരും. അപ്പൊ അന്നേരം ഉടഞ്ഞും പോവും, നമുക്ക് കടിക്കാൻ കിട്ടൂല അല്ലേ? അതെങ്ങനെ ആവുമ്പോ കുഴപ്പമില്ല കേട്ടോ.
ഇനി നന്നായി ഇളക്കി കൊടുക്കും.
അടച്ചു വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ദേ നെയ്യൊക്കെ കൂടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ എത്ര ഊറ്റിയിട്ടും കാര്യമില്ല കേട്ടോ അല്ലേ?
നെയ്യ് വേറെ വരും. അത് അങ്ങനെ വന്നാലേ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ കേട്ടാ. കണ്ടമാനാവരുതെന്ന് മാത്രം.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പൊ ദേ നമ്മുടെ റോസ്റ്റ് ഇവിടെ റെഡിയായി. അവസാനം നമ്മുടെ മിനുക്ക് പണിയാണ് നമ്മുടെ വേപ്പില അല്ലേ? കറിവേപ്പിലിട്ട് കൊടുക്കുക.
കറിവേപ്പില നന്നായി ഇടണം ശരിക്കും പറഞ്ഞാൽ.
എന്നാ പിന്നെ ആ മരം മൊത്തം മുറിച്ച് വന്നാലോ?
എന്നാലേ
അത്ര ഇടണോ?
അത്രയ്ക്ക് വേണ്ട, അത് ലേശം ഓവറാവും. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക അല്ലേ?
അതെ.
ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ?
ഈ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ പ്രധാനമായിട്ടാണ് ഈ വെയിറ്റ് ചെയ്ത് 5 മിനിറ്റ് 10 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം ഉണ്ടാക്കി കഴിക്കില്ല. അതെന്താ
സമയം 3:30 ആയിട്ടാ, അത് വേറെ കാര്യം.
3 മണിയായി. അപ്പൊ പോർക്കൊക്കെ റെഡി ആയിട്ടാ. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ കഴിക്കാൻ ഞാനിത് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ബ്രെഡ് പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കുന്താണ് ഈ ബ്രെഡ് കേട്ടോ. പക്ഷെ ഇങ്ങനത്തെ റോസ്റ്റും ചിക്കനും അങ്ങനെയൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ ബ്രെഡ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഈ സാമ്പാർ വരെ കഴിക്കാൻ പറ്റും. അപ്പൊ അത്ര ശീലായി ബ്രെഡിനോട്. അപ്പൊ അതെ ഇത്രയായാ മതി കേട്ടോ, ഓവറായിട്ടാവണ്ട. കൈ കൊണ്ട് തന്നെ എടുത്തേക്കാം.
അതാണ് നമ്മുടെ ശീലം.
യെസ്, അയ്യാ, പക്ഷെ എന്നാലും ഞാൻ കൈ കൊണ്ടേ എടുക്കും.
അടുപ്പിനൊന്ന് കൈ കൊണ്ടെടുക്കുക. അപ്പൊ പോർക്ക് അവിടെ
എന്നിട്ട് നമ്മുടെ റോസ്റ്റ് കൂടി ഇതിലേക്ക് കേട്ടോ. നമ്മുടെ പോർക്കും ഉരുളൻകിഴങ്ങും കേട്ടോ. അതെ ഭയങ്കര ചൂട്. അപ്പൊ അതെ നമ്മുടെ ബ്രെഡ് ഉണ്ടല്ലോ, ഈ ഒരു കളറ് വരാവൂ കേട്ടോ. ഓവറായി കഴിഞ്ഞ് പിന്നെ
ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി അല്ലേ? വറുക്കെന്ന് പറയാൻ പാടില്ല, ജസ്റ്റ് ചൂടാക്കി എടുക്കുക.
അങ്ങനല്ല, ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് എടുക്കുക. കളർ ചേഞ്ച് കണ്ടോ ഇതിന്റെ?
ഓ
അപ്പൊ അത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ ദേ പോർക്കും ഉരുളൻകിഴങ്ങിട്ടുള്ള ഇതും കൂടി ചേർത്തിട്ട് അല്ലേ, എന്നിട്ട് നമുക്ക് കഴിക്കാം.
നന്നായില്ല.
കാരണം ബ്രെഡിനൊരു മധുരം ഉണ്ടല്ലോ, അപ്പൊ അത് നമ്മുടെ റോസ്റ്റിന്റെ എരിവും, അപ്പൊ രണ്ടും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്.
അതും ഇതും കൂടി ആകുമ്പോ നന്നായിരിക്കും അല്ലേ?
അപ്പൊ ഇതുപോലെ പരീക്ഷിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അല്ല, മഴക്കാലത്ത് നമ്മുടെ വീഡിയോ ഒക്കെ തന്നെയല്ലേ അല്ലേ?
അതെ, ഇങ്ങനെ കുറച്ച് വീഡിയോസ് ഒക്കെ ആണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം നല്ല മഴയും.
അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.